തതോ ദേവീ ശരീരാത്തു വിനിഷ്ക്രാന്താതിഭീഷണാം ചണ്ഡികാ ശക്തിരത്യുഗ്രാ ശിവാ ശതനിനാദിനി. തതോ ദേവീ ശരീരാത്തു വിനിഷ്ക്രാന്ത അതിഭീഷണ ചണ്ഡികാ ശക്തിരത്യുഗ്ര ശിവാശതനിനാദിനി. തദനന്തരം അതിഭീഷണ അതിഭയങ്കരിയായി, അത്യുഗ്ര അത്യുഗ്രയായി, ശിവാശതനിനാദിനി നൂറുകണക്കിന് കുറുക്കന്മാരുടെ ശബ്ദത്തോടു കൂടിയവളായിട്ട് ചണ്ഡികാശക്തി ചണ്ഡികാദേവി എന്ന ശക്തി ദേവീ ശരീരാത്തു ദേവിയുടെ ശരീരത്തിൽ നിന്ന് വിനിഷ്ക്രാന്ത പുറത്തു വന്നു. അപ്പോൾ അതിഭയങ്കരിയും അത്യുഗ്രയും ചുറ്റുമുള്ള ശൃഗാല ശതങ്ങളുടെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് കുറുക്കന്മാരുടെ ഓരിയിടലോട് കൂടിയവളുമായിട്ട് ദേവിയുടെ ശരീരത്തിൽ നിന്ന് ചണ്ഡികാശക്തി പുറപ്പെട്ടു. നൂറുകണക്കിന് കുറുക്കന്മാർ ഓരിയിട്ടാൽ എന്ന പോലെ ഭയങ്കര ശബ്ദമുണ്ടാക്കുന്നവൾ എന്നും വ്യാഖ്യാനിക്കാം. സാ ചാഹ ധൂമ്രജടിലം ഈശാനമപരാജിതാം ദൂതത്വം ഗച്ഛ ഭഗവൻ പാർശ്വം ശുംഭനിശുംഭയോ. സാ ചാഹ ധൂമ്രജടിലം ഈശാനം അപരാജിത ദൂത ത്വം ഗച്ഛ ഭഗവൻ പാർശ്വം ശുംഭനിശുംഭയോ. അപരാജിത അപരാജിതയായ ആരാലും തോൽപ്പിക്കപ്പെടാനാകാത്തവളായ സാച ആ ചണ്ഡികാശക്തിയും ധൂമ്രജടിലം ഈശാനം ധൂമ്രവർണമായ ജടയുള്ളവനായ ഈശാനോട് അല്ലെങ്കിൽ ശിവനോട് ഭഗവൻ ഭഗവാനെ ത്വം നീ ദൂത ദൂതനായിട്ട് ശുംഭനിശുംഭയോ ശുംഭനിശുംഭന്മാരുടെ പാർശ്വം ഗച്ഛ പാർശ്വത്തെ പ്രാപിച്ചാലുമെന്ന് ആഹ പറഞ്ഞു. ആരാലും തോൽപ്പിക്കപ്പെടാനാകാത്ത ആ ചണ്ഡികാശക്തി ധൂമ്രജടിലനായ ഈശാനനോട് അല്ലെങ്കിൽ ശിവനോട് ഭഗവൻ അവിടുന്ന് ദൂതനായി ശുംഭനിശുംഭന്മാരുടെ അടുക്കിലേക്ക് പോയാലുമെന്ന് അരുളി ചെയ്തു. ബ്രൂഹി ശുംഭം നിശുംഭം ച ദാനവാവതിഗർവിതോ ഏ ചാന്യേ ദാനവാ തത്ര യുദ്ധായ സമുപസ്ഥിതാ. ബ്രൂഹി ശുംഭം നിശുംഭം ച ദാനവാവതിഗർവിതൗ ഏ ചാന്യേ ദാനവാ തത്ര യുദ്ധായ സമുപസ്ഥിതാ. അതിഗർവിതോ അത്യന്തം അഹങ്കാരമുള്ള ദാനവോ രണ്ടസുരന്മാർ ആയ ശുംഭം നിശുംഭം ശുംഭനോടും നിശുംഭനോടും തത്ര യുദ്ധായ സമുപസ്ഥ അവിടെ യുദ്ധത്തിനായി വന്നിരിക്കുന്ന ഏ അന്യേ ദാനവാച്ച ഏത് അന്യന്മാരായ ദാനവന്മാരുണ്ടോ അവരോടും ബ്രൂഹി അങ്ങ് അരുളി ചെയ്താലും. അത്യഹങ്കാരികളായ ശുംഭൻ നിശുംഭൻ എന്ന രണ്ട് ദാനവന്മാരോടും അവിടെ യുദ്ധത്തിനായി ഒരുങ്ങി വന്നിരിക്കുന്ന മറ്റു ദാനവന്മാരോടും നീ ഇപ്രകാരം അരുളി ചെയ്താലും എന്ന് ശിവനോട് ദേവി പറഞ്ഞു. ത്രൈലോക്യമിന്ദ്രോ ലഭതാം ദേവാ സന്തു ഹവിർഭുജാം യൂയം പ്രയാത പാതാളം യതി ജീവിതുമിച്ഛതാം ത്രൈലോക്യം ഇന്ദ്രോ ലഭതാം ദേവാ സന്തു ഹവിർഭുജാം യൂയം പ്രയാത പാതാളം യതി ജീവിതുമിച്ഛത. ജീവിതം ജീവിക്കുന്നതിന് ഇച്ഛത യതി ഇച്ഛിക്കുന്നു എങ്കിൽ യൂയം നിങ്ങൾ പാതാളം പ്രയാത പാതാളത്തെ പ്രാപിക്കുക. ഇന്ദ്ര ഇന്ദ്രൻ ത്രൈലോക്യ മൂന്ന് ലോകങ്ങളെയും ലഭതാം ലഭിക്കട്ടെ. ദേവദേവന്മാർ ഹവിർഭുജാസന്തു ഹവിസ് ഭക്ഷിക്കുന്നവരായിട്ട് ഭവിക്കട്ടെ. നിങ്ങൾ ജീവിക്കുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ പാതാളത്തിലേക്ക് പോയിക്കൊള്ളുക. ഇന്ദ്രന് ത്രൈലോക്യാധിപത്യം ലഭിക്കട്ടെ. ദേവന്മാർ ഹവിർഭുക്കുകളായിട്ട് തീരട്ടെ. ബലാവലേ അതച്ചേത് ഭവന്തോ യുദ്ധകാംക്ഷിണാം തദാ ഗച്ഛതു തൃപ്യന്തു മത്ശിവാ പിശിദേന വാം. ബലാവലേബാദ് അതച്ചേത് ഭവന്തോ യുദ്ധകാംക്ഷിണ തദാ ഗച്ഛത തൃപ്യന്തു മത്ശിവ പിശിദേന വാഥ. പിന്നെ ഭവന്ത ഭവാന്മാർ ബലാവലേബാദ് ബലമുണ്ട് എന്ന അഹങ്കാരത്താൽ യുദ്ധകാംക്ഷിണ ചേത് യുദ്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ തദ് അപ്രകാരം ആഗച്ഛത വന്നാലും മത് ശിവ എന്റെ കുറുക്കന്മാർ വാ നിങ്ങളുടെ പിശിതേന മാംസം കൊണ്ട് തൃപ്യന്തോ തൃപ്തിപ്പെടട്ടെ. നിങ്ങൾ ബലവാന്മാരാണ് എന്ന അഹങ്കാരത്താൽ യുദ്ധം ആഗ്രഹിക്കുന്നു എങ്കിൽ വന്നുകൊള്ളുക, എന്റെ കുറുക്കന്മാർ നിങ്ങളുടെ മാംസം കൊണ്ട് തൃപ്തി അടയട്ടെ. യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ മരണം തീർച്ചയാണ് എന്ന് ദേവി അവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്.